എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി ചമ്മന്തിയാണ്. ദോശയ്ക്കും ഇഡലിക്കൊക്കെ പറ്റിയ സൂപ്പർ ചമ്മന്തി. ചപ്പാത്തിക്ക് വരെ ഈ ചമ്മന്തി ഉപയോഗിക്കാം. കാരണം ആ പുളിരസവും കുറച്ച് എരിവും എല്ലാം കൂടെ വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു 3 തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, 3 സവാള നുറുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 7 മുളക് എടുത്തിട്ടുണ്ട്, കൊല്ലമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാൻ നോക്കാം. ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ആയിരിക്കണം ഒഴിക്കേണ്ടത്. മുളക് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇടാം. അങ്ങനെ നന്നായിട്ട് മൂക്കണം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം, സവാള ചേർത്ത് കൊടുക്കാം. സവാള ശരിക്കൊന്ന് വാടിയാൽ മതി കേട്ടോ, ചുവക്കൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയുടെ ആ പച്ച ടേസ്റ്റ് മാറണം, നന്നായിട്ട് വാടണം സവാള. എത്രയോ വാടണോ അത്രയും നമ്മുടെ ചമ്മന്തിക്ക് സ്വാദ് കൂടും. നമുക്ക് തക്കാളി ഇട്ടാം. തക്കാളിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇളക്കി കൊടുക്കാം. ഇത് ഈ ചമ്മന്തിക്ക് എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 2 ദിവസം പുറത്തിരുന്നാലും ഇത് കേട് വരില്ല. എവിടേക്കെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ കൊണ്ടാ ചപ്പാത്തിക്കോ ഒക്കെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ചമ്മന്തിയാണ് ഈ ടൊമാറ്റോ ചമ്മന്തി.
നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. തക്കാളിയും സവാളയും കറിവേപ്പിലയും മുളകും എല്ലാം നന്നായിട്ട് ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പതുക്കെ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി. പുളിയും ഉപ്പും എരിവും എല്ലാം ഈക്വലായിട്ട് നിന്ന് സൂപ്പർ ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.